Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നും നിങ്ങളെ ആരോ ഭയങ്കരമായിട്ട് അറ്റാച്ച് ആകുന്നുണ്ട് നിങ്ങളുമായിട്ട്. അവർ നിങ്ങളെ ഒത്തിരി നേച്ചർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അവർ റെസ്പെക്റ്റ് തരുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം റിയലൈസേഷൻ ആകുന്നതാണ്. അപ്പോൾ ഏതൊരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നുണ്ട്, അവർ നിങ്ങളെ നേച്ചറിങ് കെയറിങ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ തിരിച്ച് നിങ്ങളായിരിക്കാം അങ്ങോട്ട് ഈ ഒരു അൺകണ്ടീഷണൽ ലവ് ആരോടെങ്കിലും ചെയ്യുന്നത്. ഒന്നുകിൽ ഇന്നത്തെ ദിവസം നിങ്ങളോട് ആരെങ്കിലും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ആരെയോ അൺകണ്ടീഷണലായിട്ട് ലവ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ വേണമെങ്കിൽ പെറ്റ്സിന് വേണ്ടി, സ്ട്രീറ്റ് ഡോഗ്സിന് വേണ്ടി, ഇല്ല എങ്കിൽ ബേർഡ്സിന് വേണ്ടിയൊക്കെ ആഹാരം കൊടുക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ മനുഷ്യനാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടത് എന്താണ് എന്ന് കണ്ടിട്ട് അത് കൊടുക്കുന്ന ആ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ബേർഡ്സ് നിങ്ങളുടെ മുറ്റത്ത് നിന്ന് വിളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിന് ആഹാരം കൊണ്ട് കൊടുക്കുക. ഒരു സ്ട്രീറ്റ് ഡോഗ്സ് നിങ്ങളുടെ ഗേറ്റിന് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിന് ആഹാരം കൊണ്ട് കൊടുക്കുന്ന ആ ഒരു എനർജി. അപ്പോൾ എല്ലാത്തിനോടും ഒരു അൺകണ്ടീഷണലായിട്ടുള്ള ലവ് ആയിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നുക. ഇവിടെ നിങ്ങൾ ലവിങ് വൈബ്സിൽ ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയും ഈ ഒരു വൈബ്സിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അപകടം എന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ മേൽ എന്തെങ്കിലും ബ്ലെയിം വരിക, അതായത് കോർട്ട് കേസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ബ്ലെയിം വന്നിട്ട് നിങ്ങളാണ് ആ തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞ് നിങ്ങളെ കോടതിയിൽ കേസ് വേണ്ടി പോകേണ്ട അവസ്ഥ വരിക. ഇവിടെ നിങ്ങളുടെ വീട്ടിനടുത്ത് പോലീസ് വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്കും ഇത് ഉണ്ടാകും. അതായത് റോഡിൽ കൂടെ പോകുമ്പോൾ പോലീസ് പിടിച്ചിട്ട് നിങ്ങൾക്ക് പെറ്റി തരിക, അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു പോലീസിന്റെ ആ ഒരു രീതിയിലുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നു. അതായത് ഫിയർഫുള്ളായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇത് എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേടി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വീട്ടിലാണെങ്കിൽ പോലും നിങ്ങൾ ജയിലിലാണെന്നുള്ള ആ ഒരു തോന്നലാണ് നിങ്ങൾക്ക് തോന്നുന്നത്, സേഫ് അല്ല എന്നുള്ള തോന്നൽ. ഇവിടെ നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ പെട്ടുപോയിരിക്കുകയാണ്. നിങ്ങൾക്ക് അവരുടെ കൂടെ ഒരു മിനിറ്റ് പോലും നിൽക്കുവാൻ ഇഷ്ടമില്ല. പക്ഷെ നിങ്ങളുടെ ആ ഒരു സാഹചര്യം കാരണം നിങ്ങൾ അവിടെ പെട്ടുപോയ അവസ്ഥയിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഇനി നിങ്ങൾ ഇന്നത്തെ ദിവസം ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ മോശമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അബ്യൂസായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഭയങ്കരമായിട്ട് വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ചില മാരീഡ് കപ്പിൾസ് ഉണ്ട്, വൈഫ് ഹസ്ബൻഡിനെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുക, ഇല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫിനെ ടോർച്ചർ ചെയ്യുക, അങ്ങനെയുള്ള ആ ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. ഇന്നത്തെ ദിവസം നിങ്ങൾ സഡനായിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഡിസിഷൻ മേക്കിംഗ് എനർജി ഇന്നത്തെ ദിവസം ക്വിക്കായിട്ടായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ആരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് വിഷമം ഉണ്ടാകും. അവരുടെ ആ ഒരു പെരുമാറ്റം, അതായത് നിങ്ങളോട് കാണിക്കുന്ന ആ ഒരു പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കരിയറിൽ ഭയങ്കരമായിട്ട് വർക്ക് ലോഡ് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഹെക്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂള് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ തോന്നും എല്ലാ ജോലിയും ഞാൻ തന്നെയാണോ ചെയ്യേണ്ടത് എന്ന്. ഇന്നത്തെ ദിവസം മെയിനായിട്ട് പോസിറ്റീവ് എനർജി എന്ന് പറയാൻ അൺകണ്ടീഷണലായിട്ടുള്ള ലവ് എല്ലാത്തിനോടും തോന്നുന്ന ആ ഒരു എനർജി മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു മെയിൽ എനർജിയുമായിട്ട് ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ഇമോഷൻസ് വളരെ ഹൈ ആയത് കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആർഗ്യുമെൻറ്റ്, അതായത് നിങ്ങളോട് ആരെങ്കിലും വാക്കുകൾ കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചാൽ നിങ്ങൾ തിരിച്ച് അവരോട് വഴക്കിടുന്നതായിട്ടുള്ള എനർജി കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം എടുക്കുവാൻ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇവരുടെ വൈബ്സ് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നലെ മുതൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഷിഫ്റ്റ് വന്നൊക്കെയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ചില കപ്പിൾസിൻ്റെ ഇടയിൽ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്ന് ക്രോസിങ് എനർജിയാണ് കാണാൻ സാധിക്കുന്ന മാരീഡ് കപ്പിൾസിൻ്റെ ഇടയിൽ, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വഴക്കിടുന്നതായിട്ട്, നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി. നിങ്ങളോട് അവർ വഴക്കിടാൻ വന്നാലും നിങ്ങൾ അങ്ങോട്ട് ആർഗ്യുമെൻറ്റിന് പോകരുത്. അവർക്ക് അവരുടേതായ ഒരു സ്പേസ് കൊടുക്കുക നിങ്ങൾ. കാരണം നിങ്ങൾ രണ്ടുപേരും ഒന്നാണ്. നിങ്ങൾ പരസ്പരം ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇടയിൽ സ്നേഹം വേണം. അല്ലാതെ വഴക്കിട്ട് പിണങ്ങിയിരുന്നാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുമോ? എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഭർത്താവിനോട് അല്ലെങ്കിൽ വൈഫിനോട് മിണ്ടാനല്ലേ നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ തമാശയ്ക്ക് പോലും വഴക്കിടാൻ പോകരുത് ഇന്നത്തെ ദിവസം. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾ തമ്മിൽ വഴക്കിടുമെന്നുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഫാമിലി ലൈഫിൽ ഇച്ചിരിയൊക്കെ വഴക്കുണ്ടെങ്കിൽ ഒരു രസമുള്ളൂ. പക്ഷേ ആവശ്യമില്ലാതെ തമാശയ്ക്ക് പോലും വഴക്കിടാൻ പാടില്ല. പിന്നെ അത് വലിയ ഒരു വിഷയമായി മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ചുമ്മാ എൻ്റെ പേഴ്സണെ ഒന്ന് ദേഷ്യപ്പെടുത്താം എന്നുള്ള രീതിയിൽ തമാശയ്ക്ക് നിങ്ങൾ തുടങ്ങും. പക്ഷേ അത് വലിയ വഴക്കിൽ അവസാനിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ വൈഫിനെ നിങ്ങൾ നിങ്ങളുടേതാണ് എന്ന് വിചാരിക്കുക. എന്റെയാണ്, അങ്ങനെ എന്റേതായിട്ടുള്ള ഒരു കാര്യത്തിനെ നിങ്ങൾക്ക് വിഷമിപ്പിക്കാൻ സാധിക്കുമോ? അവർ വിഷമിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കുവാൻ സാധിക്കുമോ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ഒരു ഫാമിലിയിൽ വഴക്കിന്റെ ആ ഒരു പ്രസക്തി ഉണ്ടാവത്തില്ല. എന്റെ ഹസ്ബൻഡാണ്, അല്ലാതെ വേറൊരാളായിട്ട് ചിന്തിക്കുമ്പോഴാണ് അവിടെ വഴക്കുണ്ടാവുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ബൗണ്ടറീസ് സെറ്റാകുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ തന്നെ വേറൊരാളായിട്ട് ഫീലാകുന്നത്. അതുകൊണ്ട് ആ ഒരു ബൗണ്ടറീസ് ആദ്യം എടുത്ത് കളയുക. ഇവിടെ മാരീഡ് കപ്പിൾസിന്റെ ഇടയിൽ എന്തെങ്കിലും വഴക്കുണ്ടാവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ സ്വന്തം ആളാണത്, നിങ്ങളുടെ ആളാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ തന്നെ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക. ചില സമയം സിറ്റുവേഷൻസ് ഭയങ്കരമായിട്ട് നിങ്ങൾ തന്നെയാണ് കൂടുതലാക്കുന്നത്. അപ്പോൾ ചെറിയൊരു ആർഗ്യുമെൻറ്റ് നടന്ന് പിന്നെ അത് വലിയ ആർഗ്യുമെൻറ്റിലോട്ട് പോയി പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോകുന്നു. അതുകൊണ്ട് കുറച്ചൊരു പ്രശ്നം ഉണ്ടായാൽ പോലും അതിനെ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സന്റെ എക്സ് ഇവരെ കോണ്ടാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഇവരെ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇവരുടെ ഓൾഡ് ഫ്രണ്ടുമായിട്ട് ഫോട്ടോ ഇവർ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇട്ട് കാണാം, അങ്ങനെ നിങ്ങൾ കാണുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു ജെൻസ് ആണ് എങ്കിൽ ആ ഒരു ഫ്രണ്ട് ലേഡിയാണ് എങ്കിൽ ആ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് ജലസി ഫീലാകും. ഇതാരാ, ഇത് പെട്ടെന്ന് ഇത് ആരാ വന്നത് എന്നുള്ള രീതിയിൽ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഇവർ ചെയ്യുന്നതാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം ഇവരോട് തോന്നും. പക്ഷേ ഇവർ നിങ്ങളുടെ കൂടെ ഒരു തമാശയ്ക്കാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം നിങ്ങളെ വെറുതെ ഒന്ന് ജലസി ഫീലാക്കാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇതുകൂടാതെ എക്സ്പ്രഷൻ ഓഫ് ലവ് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒത്തിരി ദുഃഖങ്ങൾ തന്നിട്ടുണ്ട് എങ്കിൽ ഇനി ഇവർ നിങ്ങളെ സന്തോഷമായിട്ട് കാണുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെയുള്ള ഒരു ആക്ഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു ആക്ഷന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഫേവറിലാണ് വരുന്നത്. ഇതുകൂടാതെ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ ഒരു റീഡിംഗ് കാണുന്നത്, അവരുടെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ വരുവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ അത്രമാത്രം നിങ്ങളെ ഇന്നത്തെ ദിവസം മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എക്സ്പ്രഷൻ ഓഫ് ലവ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.